ഒരു കാലത്ത് മെഡിക്കൽ കോളേജിലേക്കാണ് എല്ലാ ആശുപത്രിയിൽ നിന്നും പിന്നെ അവിടെ ചികിത്സിച്ച് ശരിയാവാത്ത രോഗികളെ മുഴുവൻ അവസാനം എത്തിക്കുന്നത് മെഡിക്കൽ കോളേജിലേക്കാണ്. ഇപ്പോൾ തിരിച്ച് മെഡിക്കൽ കോളേജിൽ നിന്ന് തിരിച്ച് പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്ക് രോഗികളെ കൊണ്ടുപോകുന്നൊരവസ്ഥ. മന്ത്രി veena george രാജിവെക്കണം എന്ന് പറയുമ്പോൾ മറ്റ് വകുപ്പുകളിലൊന്നും പ്രശ്നമില്ല എന്നായിരിക്കും നമ്മുടെ ധാരണ. എല്ലാ വകുപ്പുകളിലും പ്രശ്നമുണ്ട്, കൈക്കൂലിയുണ്ട്, ജനങ്ങളെ ദുരിതത്തിലാഴ്ത്തുന്ന കുറേ പ്രശ്നം. പാരീസ് പറഞ്ഞപ്പോൾ ഇത് ഈ മെഡിസിനൊക്കെ പെട്ടെന്ന് എത്തിയല്ലോ, എത്താൻ സർക്കാർ അപ്പൊ എത്തിക്കാൻ അറിയാം, അതിന് സംവിധാനമുണ്ട്. അപ്പൊ മെഡിക്കൽ കോളേജിലേക്ക് എത്തുന്ന രോഗികൾ എന്ന് പറയുന്നത് അവർക്ക് ഏറ്റവും അങ്ങനത്തെ രോഗികൾ മാത്രമേ അവിടെ എത്തുള്ളൂ. അവർക്കുള്ള ചികിത്സ കൃത്യമായിട്ട് ഉറപ്പുവരുത്താൻ പറ്റും. ഡോക്ടർമാർ 100, 200, 300 രോഗികളെ ഒരു ദിവസം പരിശോധിക്കേണ്ട അവസ്ഥ ഒഴിവായി കിട്ടും.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ആരോഗ്യവകുപ്പിലെ കുറേയേറെ പ്രശ്നങ്ങൾ ഇപ്പോൾ വലിയ ചർച്ചയായിരിക്കുകയാണ്. ഒന്നിനു പുറകെ ഒന്നായി നടന്ന രണ്ട് സംഭവങ്ങൾ വലിയ ചർച്ചയാകുന്നു. ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടലിന് വേദിയാവുകയാണ്. ഈ സാഹചര്യത്തിൽ എന്താണ് പ്രശ്നം, ആരാണ് പ്രശ്നം, പരിഹാരം എവിടെ പരിശോധിക്കുകയാണ് ഞങ്ങൾ. നമ്മോടൊപ്പം ചേരുന്ന മുതിർന്ന മാധ്യമപ്രവർത്തകൻ ശ്രീ a sajeevan. നമസ്കാരം സർ, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം.
നമസ്കാരം.
ഇപ്പോൾ കോട്ടയം മെഡിക്കൽ കോളേജിലുണ്ടായ സംഭവം ദൗർഭാഗ്യകരം, ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തത് തന്നെയാണ്. അതിനോടൊപ്പം തന്നെയാണ് ശസ്ത്രക്രിയ ഉപകരണങ്ങളുടെ അപര്യാപ്തത ഒരു ഡോക്ടർ തുറന്നു പറഞ്ഞ രംഗത്ത് വന്നതും. അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും തന്നെ നമ്മുടെ പൊതു ആരോഗ്യ രംഗത്ത് ഉണ്ടാകാൻ പാടില്ലാത്തത് തന്നെയാണ്. ഇത്തരത്തിലുള്ള വിഷയങ്ങൾ തുറന്നു പറഞ്ഞതിൻ്റെ പേരിൽ ഡോക്ടർ ഹാരിസ് ചിറക്കലിന് എതിരെ വിമർശനമുയരുന്നുണ്ട്, നടപടി വന്നേക്കുമെന്ന് കേൾക്കുന്നു. ഇതിനിടെയാണ് കോട്ടയം മെഡിക്കൽ കോളേജിലെ സംഭവം ഉണ്ടായിരിക്കുന്നത്. ഒരാളുടെ ജീവൻ നഷ്ടമാവുകയും ചെയ്തിരിക്കുകയാണ്. ഈ സംഭവങ്ങളുടെ എല്ലാം പേരിൽ ആരോഗ്യമന്ത്രി രാജിവെക്കണമെന്ന ആവശ്യവും ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. ശരിയാണ്, വകുപ്പിൻ്റെ മേധാവി എന്നുള്ള നിലയിൽ ആരോഗ്യമന്ത്രിക്ക് അതിൻ്റെ ഉത്തരവാദിത്തത്തിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ സാധിക്കില്ല. പക്ഷേ ഇത് ആര് ചെയ്യേണ്ട ജോലിയാണ് എന്നുള്ളത് സംബന്ധിച്ചും ആരോഗ്യ വകുപ്പിലെ വിഷയങ്ങൾ ഏത് രീതിയിലാണ് മുന്നോട്ട് പോകേണ്ടത് എന്നുള്ളത് സംബന്ധിച്ചും ഒരു വാദം ഉയരുന്നുണ്ട്. അങ്ങയുടെ നിരീക്ഷണം എന്താണ് ഈ വിഷയത്തിൽ? തുടക്കത്തിൽ ഈ നടന്ന സംഭവങ്ങളെക്കുറിച്ചും അതിനോടനുബന്ധിച്ച് ഉയർന്നു വന്നിട്ടുള്ള പ്രതിഷേധങ്ങളെക്കുറിച്ചും.
താങ്കൾ പറഞ്ഞ പോലെ കോട്ടയം മെഡിക്കൽ കോളേജിലുണ്ടായിട്ടുള്ള ദുരന്തം അത് സ്വാഭാവികമായിട്ട് എല്ലാവരെയും വിഷമിപ്പിക്കുന്ന, ദുഃഖിപ്പിക്കുന്ന കാര്യം തന്നെയാണ്. പക്ഷേ അതിൻ്റെ പേരിലാണോ അല്ല അതിന് പരിഹാരമായിട്ടാണോ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ബഹളങ്ങളെല്ലാം ഇന്ന് പോലും വളരെ ഭീകരമായ രൂപത്തിൽ എല്ലാ സ്ഥലത്തും ഈ പ്രതിഷേധ ധർണകളും ഈ മാർച്ചുകളും മറ്റും നടക്കുന്നുണ്ട്. അപ്പം ഇതിൻ്റെ കാര്യം എന്ന് പറയുന്നത് അതിൻ്റെ പിറകിൽ രാഷ്ട്രീയമുണ്ട്.
ഇവിടെ ഒരു സ്ത്രീ മരിച്ചിട്ടുള്ളത് അവിടെ സർക്കാരിൻ്റെ വീഴ്ച കൊണ്ടോ അല്ലെങ്കിൽ ഡോക്ടർമാരുടെ വീഴ്ച കൊണ്ടോ സംഭവിച്ചതല്ല. ആ ബിൽഡിംഗ് സ്വാഭാവികമായിട്ട് നമുക്കറിയാവുന്ന പോലെ വളരെ കാലപ്പഴക്കമുള്ളതാണ്. അവിടെ ഇപ്പോൾ കാര്യമായിട്ടൊന്നും ഉപയോഗിക്കാറില്ല. പ്രത്യേകിച്ച് ഈ ഇടിഞ്ഞു വീണ ഭാഗം അത് ഉപയോഗശൂന്യമായിട്ട് വെച്ചതാണ് എന്നൊക്കെ നമുക്ക് അതുമായി ബന്ധപ്പെട്ട അധികാരികൾ പറയുന്നുണ്ട്. അത് ഒരു പക്ഷേ ശരിയായിരിക്കാം, തെറ്റായിരിക്കാം, ഞാൻ അതിൻ്റെ കാര്യത്തിലേക്കല്ല പോകുന്നത്. എന്തായാലും അവിടെ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ അതിൽ ആരുമില്ല എന്നൊരു വിവരം കിട്ടിയിട്ട് അത് മീഡിയ പ്രവർത്തകരോട് പറയുന്ന ആരോഗ്യമന്ത്രി അവരതിൻ്റെ പേരിൽ ഒരാളെ കൊല്ലാൻ വേണ്ടിയിട്ട് അവർ നിൽക്കില്ലല്ലോ. അപ്പം അതൊരു പ്രശ്നമല്ല. അതേ സമയത്ത് ഇവിടെയുള്ള കേരളത്തിലെ മെഡിക്കൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ സർക്കാർ സ്ഥാപന ആരോഗ്യ കേന്ദ്രങ്ങളും, അത് പ്രാഥമിക ആരോഗ്യ കേന്ദ്രം മുതൽ പലതിലും വേണ്ടത്ര സൗകര്യങ്ങളില്ല, കെട്ടിടങ്ങൾ പഴയതാണ്, കെട്ടിടങ്ങളിൽ അപര്യാപ്തതയുണ്ട്, ഇങ്ങനെ പല പ്രശ്നങ്ങളുമുണ്ട്. മരുന്നുകളുടെ ക്ഷാമം, നേരത്തെ താങ്കൾ പറഞ്ഞ പോലെ ഡോക്ടർ ഹാരിസ് ഉന്നയിച്ച ആ പ്രശ്നം അത് തിരുവനന്തപുരത്ത് മാത്രമുള്ള സംഭവമല്ല. അത് എല്ലാ സർക്കാർ ആശുപത്രികളിലും മെഡിക്കൽ കോളേജുകളിൽ മാത്രമുള്ളതല്ല, എല്ലാ സർക്കാർ ആശുപത്രികളിലും ഉണ്ട്. പക്ഷേ ഞാൻ ഈ 40 വർഷക്കാലത്തെ മാധ്യമപ്രവർത്തനത്തിൻ്റെ ഇടയിൽ ഉള്ള അനുഭവം വെച്ച് പറഞ്ഞാൽ ഇതില്ലാത്ത ഏത് കാലമാണ് ഉണ്ടായിട്ടുള്ളത്? veena george മന്ത്രിയായതിനു ശേഷമാണ് ഇതെല്ലാം കൂടി ഇങ്ങനെ ആയത് എന്ന ഒരു ആരോപണമൊക്കെ പ്രതിപക്ഷത്തിന് ഉന്നയിക്കാം, അതിൻ്റെ പേരിൽ മന്ത്രി രാജിവെക്കണമെന്ന് പറയാം. പക്ഷെ ഞാൻ കണ്ടിടത്തോളം എൻ്റെ അനുഭവത്തിൽ നേരിട്ട് പരിചയമുള്ളിടത്തോളം കോഴിക്കോട് മെഡിക്കൽ കോളേജ്, ഞാൻ കുറേ കാലം വർക്ക് ചെയ്തിട്ട് കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണ്, ഈ കോഴിക്കോട്ടാണ് റിപ്പോർട്ടിങ്ങിൽ ഉണ്ടായിരുന്നത്. അവിടെയുള്ളൊക്കെ പ്രശ്നങ്ങൾ അത് സാധാരണ ചെറിയ ആശുപത്രി മുതൽ ഈ വലിയ ആശുപത്രികൾ വരെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഉണ്ടാവുന്ന പ്രശ്നങ്ങളും ഇതൊക്കെ നമ്മൾ എത്രയോ കണ്ടതാണ്. അതിനേക്കാൾ ഈ LDFന്റെ കാലത്ത് നിന്നല്ല, പിൽക്കാലത്ത് മെച്ചപ്പെട്ടിട്ടുണ്ട് ഓരോ ഓരോ ഘട്ടങ്ങളിൽ. ഇനിയും എത്രയോ മെച്ചപ്പെടാനുണ്ട്. രോഗികളുടെ എണ്ണം എന്ന് പറയുന്നത് സാധാരണ ഒരു മെഡിക്കൽ കോളേജിൽ 4ഓ 5ഓ മെഡിക്കൽ കോളേജിലേക്ക് ആവശ്യമായത്ര രോഗികളുണ്ട്. ഇത്രയും രോഗികൾ വരേണ്ടതില്ല എന്ന് പണ്ട് കരുണാകരൻ ആരോഗ്യമന്ത്രി ആയിരുന്ന സമയത്ത് പറഞ്ഞ കാര്യമാണ്. കാരണം അതിന് പ്രശ്നമുള്ളത് റെഫറൽ ഹോസ്പിറ്റൽ എന്ന സമ്പ്രദായം കൃത്യമായിട്ട് നടപ്പാക്കാത്തത് കൊണ്ടാണ് എന്ന് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ കാലത്താണ് റെഫറൽ സിസ്റ്റം ഇവിടെ നടപ്പാക്കിയത്. പക്ഷേ ഇപ്പോഴും റെഫറൽ ആശുപത്രിയല്ല മെഡിക്കൽ കോളേജ്. ചെറിയ ചെറിയ അസുഖങ്ങൾക്ക് പോലും എത്രയോ ആളുകൾ മെഡിക്കൽ കോളേജുകളിൽ, ഇവിടെ തെക്ക് നിന്ന് വടക്കോട്ട് എടുത്ത എല്ലാ മെഡിക്കൽ കോളേജുകളിലും ഇതേപോലെ രോഗികൾ എത്തുന്നുണ്ട് സർക്കാർ ആശുപത്രികളിൽ. സാധാരണ ഇപ്പം റെഫറൽ ഹോസ്പിറ്റലിൽ പറയുന്നത് പറയാവുന്ന രീതിയിലുള്ളത് ഈ വലിയ പ്രൈവറ്റ് ഹോസ്പിറ്റലിലാണ്. മെഡിക്കൽ കോളേജ് ഒരു കാലത്ത് മെഡിക്കൽ കോളേജിലേക്കാണ് എല്ലാ ആശുപത്രിയിൽ നിന്നും പിന്നെ അവിടെ ചികിത്സിച്ച് ശരിയാവാത്ത രോഗികളെ മുഴുവൻ അവസാനം എത്തിക്കുന്നത് മെഡിക്കൽ കോളേജിലേക്കാണ്. ഇപ്പോൾ തിരിച്ച് മെഡിക്കൽ കോളേജിൽ നിന്ന് തിരിച്ച് പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്ക് രോഗികളെ കൊണ്ടുപോകുന്നൊരവസ്ഥ. കാരണം അവിടെ സൗകര്യം ഉണ്ടാവില്ല, സ്കാനിങ് സൗകര്യം ഉണ്ടാവില്ല, മരുന്നുകൾ ഉണ്ടാവില്ല, ശസ്ത്രക്രിയക്ക് ആവശ്യമായിട്ടുള്ള മറ്റ് കാര്യങ്ങളുണ്ടാവില്ല, ശസ്ത്രക്രിയ സൗകര്യങ്ങളുണ്ടാവില്ല. ഇത്തരം കാര്യങ്ങൾ പലതും ഉള്ളതുകൊണ്ട് തന്നെ ഈ പ്രശ്നമുണ്ട്. ഇത് പരിഹരിക്കപ്പെടേണ്ടതാണ്. കാരണം ഒറ്റയടിക്ക് പരിഹരിക്കപ്പെടാൻ കഴിയില്ല. കാരണം സാമ്പത്തികമായിട്ട് സർക്കാർ ബുദ്ധിമുട്ടിലാണ്, മന്ത്രിമാർ തന്നെ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്.
പക്ഷേ ഇത് സംബന്ധിച്ച് ഒരുപാട് ഡിബേറ്റ് നടക്കുകയാണ് പണ്ട് മുതൽ.
ഇതിനൊക്കെ എങ്ങനെ
അങ്ങ് തന്നെ പറഞ്ഞു, 40 വർഷമായി ഈ മേഖലയിൽ റിപ്പോർട്ടിങ്ങുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു മുതിർന്ന മാധ്യമപ്രവർത്തകനാണ്. ഇത് ഏത് രീതിയിൽ ഹാൻഡിൽ ചെയ്യണം? ആദ്യം നമുക്ക് എനിക്ക് തോന്നുന്നു പ്രശ്നങ്ങളെ എങ്ങനെ ഐഡന്റിഫൈ ചെയ്യാം എന്നുള്ളതാണ്. അത് ഏത് തരത്തിലുള്ള നീക്കം നടത്തിയാൽ പ്രശ്നങ്ങളെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും? എന്താണ് അക്കാര്യത്തിൽ അങ്ങ് മനസ്സിലാക്കിയിട്ടുള്ളത്?
എനിക്ക് ഒരു അനുഭവം വെച്ച് പറയാം. പണ്ട് ആരോഗ്യ മന്ത്രിയായിരുന്ന സുധീരൻ, VM Sudheeran. Sudheeran മന്ത്രിയായിരുന്ന സമയത്ത് അദ്ദേഹം ചെയ്തുകൊണ്ടിരുന്ന കാര്യം, എവിടെ നിന്ന് വാർത്തകളൊക്കെ കാണുമ്പോൾ അതിനോട് അസഹിഷ്ണുത കാണിക്കല്ല അദ്ദേഹം ചെയ്യുക. ആ സ്ഥലത്തെ അതുമായി അദ്ദേഹത്തിനുമായിട്ട് അടുത്ത ബന്ധമുള്ള മാധ്യമപ്രവർത്തകരെ വിളിക്കും. വിളിച്ചിട്ട് എന്താണ് കാര്യങ്ങൾ അവിടെ ശരിയായിട്ട് സംഭവം എന്താണ് എന്ന് കൃത്യമായിട്ട് അന്വേഷിക്കും. അവരുടെ അടുത്ത് പൂർണ്ണ വിവരം ഇല്ലെങ്കിൽ ഒന്ന് അന്വേഷിച്ചിട്ട് പറഞ്ഞു കൊടുക്കാൻ പറയും. ഇങ്ങനെ ചെയ്തിട്ട് അദ്ദേഹം പലപ്പോഴും എല്ലാ സ്ഥലങ്ങളിലും റിവ്യൂ മീറ്റിങ്ങുകൾ വെക്കും. ആശുപത്രി അധികാരികളുടെയും ജനപ്രതിനിധികളുടെയും വിവിധ രാഷ്ട്രീയ പാർട്ടി, പ്രതിപക്ഷത്തുള്ളതും ഭരണപക്ഷത്തുള്ള ആളുകളെയൊക്കെ ചേർത്ത് മീറ്റിംഗ് വിളിക്കും. ആ മീറ്റിങ്ങിൽ പലപ്പോഴും ഞാൻ കോഴിക്കോട്ട് എത്ര തവണ എനിക്കുള്ള അനുഭവം വെച്ചുകൊണ്ട് പറയാം, അദ്ദേഹം പറയും ഇതിൽ പങ്കെടുക്കണം, ഇവർ പറയുന്നതിലൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് ഉയർത്തി കാണിക്കണം, അത് അവിടെ വെച്ച് സംസാരിച്ചിട്ട് അത് എൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണെന്ന രീതിയിൽ കൊണ്ടുവരണം എന്ന് പറയും. അപ്പോൾ സ്വാഭാവികമായിട്ട് അവിടെ വെച്ച് നമ്മൾ ഇവർ പലപ്പോഴും ആശുപത്രി സൂപ്രണ്ടാണെങ്കിലും പ്രിൻസിപ്പളാണെങ്കിലും മറ്റ് ഡോക്ടർമാരാണെങ്കിലും അവരുടെ ഭാഗം വൃത്തിയാണ് എന്ന് വരുത്താൻ വേണ്ടി കൈ കഴുകൽ പരിപാടികൾ നടത്തും. അപ്പോൾ അതല്ല, ഇത് ഇന്ന ഇന്ന കാര്യങ്ങളുണ്ട് എന്ന് നമ്മൾ പറയുമ്പോൾ അത് മീറ്റിങ്ങിനിടയിലായിരിക്കും. ഇനി ബാക്കിയുള്ള ആളുകൾ പറയട്ടെ, മാധ്യമപ്രവർത്തകർക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയട്ടെ, ചിലപ്പോൾ നമ്മളെ പേര് വിളിച്ചായിരിക്കും പറയുക. അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ പറയുമ്പോൾ അദ്ദേഹത്തിന് അവിടെ എന്താണ് ആ പ്രശ്നം, എന്താണ്, ഇത് തർക്കിക്കാൻ പറ്റില്ല. ഇവർക്കറിയാം, നമ്മൾക്കൊക്കെ ഇത് കൃത്യമായിട്ട് അറിയുന്നതാണുള്ളത്. അപ്പോൾ ശരിക്കും ഒരു റിവ്യൂ മീറ്റിംഗ് നടത്തുക, സാധാരണ രീതിയിൽ നമ്മുടെ മന്ത്രിമാർ കല്ലിടാനും ഉദ്ഘാടനം ചെയ്യാനും പോകേണ്ട കാര്യമൊന്നുമില്ല. അവരതിന് പകരം ചെയ്യേണ്ടത് ഈ 14 ജില്ലകളിലും പോയിട്ട് അവിടെയുള്ള ആശുപത്രികളുടെ, അല്ല ഇപ്പോൾ ആരോഗ്യമന്ത്രിയാണെങ്കിൽ ആരോഗ്യമന്ത്രി, അവിടുത്തെ ആശുപത്രികളിലെ പ്രശ്നങ്ങൾ അതെല്ലാ മന്ത്രിമാർക്കും ബാധകമാണ്. ഈ ജനങ്ങൾ കഷ്ടപ്പെടുന്ന പ്രശ്നങ്ങളത് ഞാൻ പറഞ്ഞു, ഇപ്പം മന്ത്രി Veena George രാജിവെക്കണം എന്ന് പറയുമ്പോൾ മറ്റ് വകുപ്പുകളിലൊന്നും പ്രശ്നമില്ല എന്നായിരിക്കും നമ്മുടെ ധാരണ. എല്ലാ വകുപ്പുകളിലും പ്രശ്നമുണ്ട്, കൈക്കൂലിയുണ്ട്, ജനങ്ങളെ ദുരിതത്തിലാഴ്ത്തുന്ന കുറേ ഉദ്യോഗസ്ഥന്മാരുടെ പ്രശ്നങ്ങളുണ്ട്. ഈ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം കാണാൻ എപ്പോഴെങ്കിലും ഒരു വലിയ ഒരു ഒരു എന്താണ് ആഘോഷപൂർവ്വമായിട്ടുള്ള ഒരു അദാലത്ത് പോലെ നടത്തിയിട്ട് കാര്യമില്ല. മന്ത്രിമാർ ഈ 14 ജില്ലകളിലും അവർ ശരിക്കും ചെയ്യേണ്ട ഒരു മാസത്തിൽ ഒരു തവണയെങ്കിലും ഈ ജില്ലകളിലെ റിവ്യൂ മീറ്റിംഗ് നടത്തണം. അപ്പോഴറിയാം ഇവിടെ എന്തെല്ലാമാണ് പ്രശ്നം എന്നുള്ളത്. ഇപ്പോൾ പല സ്ഥലങ്ങളിൽ, ഇപ്പോൾ കോട്ടയത്ത് തന്നെ പണി പൂർത്തിയായിട്ടും ഉദ്ഘാടനം ചെയ്യാതെ കിടക്കുന്ന ബിൽഡിംഗ് ഉണ്ടായിരിക്കെ ഈ പൊട്ടിപ്പൊളിഞ്ഞ കെട്ടിടത്തിൽ രോഗികളെ അവിടെ അഡ്മിറ്റ് ചെയ്തിട്ട് ചികിത്സിക്കുന്നു എന്ന പ്രശ്നം ഉണ്ടെങ്കിൽ അത് ശ്രദ്ധയിൽപ്പെടുത്താൻ പറ്റുമല്ലോ.
അതെ.
അവിടെ അത് അത്തരം കാര്യങ്ങളിലേക്ക് പോകുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ മന്ത്രി രാജിവെക്കണം എന്നുള്ളതിനേക്കാൾ കൂടുതൽ പ്രതിപക്ഷത്തിനും ഇതിൻ്റെ ഉത്തരവാദിത്തമുണ്ട്. പ്രതിപക്ഷം അവസാനം ഈ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ ഈ ഗോഗോ വിളിച്ചിട്ട് കാര്യമില്ല, അവർ തെരുവിലിറങ്ങിയിട്ട് പോലീസുമായിട്ട് ഏറ്റുമുട്ടിയിട്ട് കാര്യമില്ല. അവർ ചെയ്യേണ്ടത്, അവരെയും ജനങ്ങൾ ജയിപ്പിച്ച് വിട്ടിട്ടുള്ളത് ഭരിക്കാൻ അവർക്ക് പറ്റിയില്ലെങ്കിൽ പോലും അവർക്ക് ഉത്തരവാദിത്തമുണ്ട്. അവർ സർക്കാരിൻ്റെ ശ്രദ്ധയിൽ പെടുത്തണം. അങ്ങനെ പെടുത്തുമ്പോൾ ഹാരിസ് ചെയ്ത പോലെ ഡോക്ടർമാർക്ക് ഉത്തരവാദിത്തമുണ്ട്. ഡോക്ടർമാർ കൃത്യമായിട്ടും കാര്യങ്ങൾ പറയണം. മരുന്നില്ല. ഞാൻ കോഴിക്കോട്ടൊരു ഡോക്ടറുടെ കാര്യം, പണ്ട് ഇപ്പോൾ റിട്ടയർ ചെയ്ത ആളാണ്. പണ്ട് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഉണ്ടായിരുന്ന അത് ഒരു സൂപ്രണ്ടായിരുന്ന ആളാണ്. അദ്ദേഹം കഴിഞ്ഞ ദിവസം ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായപ്പോൾ എൻ്റെ വളരെ അടുത്ത സുഹൃത്ത് അദ്ദേഹം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഇത് ഈ ഇത്തരം പ്രശ്നങ്ങൾ ശരിക്കും നല്ല മന്ത്രിമാരാണെങ്കിൽ അപ്പോൾ പരിഹരിച്ച് കിട്ടും. കരുണാകരൻ ആരോഗ്യവകുപ്പിൻ്റെ ചുമതലയുണ്ടായിരുന്ന സമയത്ത് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ മരുന്ന് വിതരണത്തിന് മരുന്ന് കമ്പനികൾ തയ്യാറാകാൻ ധാരാളം കാശ് അവർക്ക് കൊടുക്കാറുണ്ട്. ഇന്നത്തെ പോലെ തന്നെ കാശ് കൊടുക്കാത്ത പ്രശ്നം അവിടെ കിടക്കുന്നുണ്ട്. അങ്ങനെ വന്നപ്പോൾ അത് മരുന്നില്ല. അപ്പം അവിടെയുള്ള പ്രവർത്തനം മുഴുവൻ നിലയ്ക്കുന്നൊരവസ്ഥയാണ്. അപ്പം ഇദ്ദേഹം അന്ന് കോഴിക്കോട്ടെത്തിയിരുന്ന കരുണാകരൻ്റെ അടുത്ത് നേരിട്ട് ചെന്നിട്ട് പറഞ്ഞു, സാർ ഇങ്ങനെയൊക്കെയാണ് പ്രശ്നങ്ങൾ, വലിയ പ്രശ്നമാണ്, മരുന്ന് തീരെ കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ കരുണാകരൻ ഉടനെ തന്നെ അതിന് പരിഹാരം ഉണ്ടാക്കി. പിന്നെ അദ്ദേഹം തന്നെ അപ്പോൾ പറഞ്ഞൊരു കാര്യം, കരുണാകരൻ തന്നെ പറഞ്ഞ കാര്യം, ബാക്കി പ്രൊസീജിയറുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നടക്കും, അത് പിന്നെ വിവാദമാവും അപ്പോൾ നടക്കും. ഇപ്പോൾ ഇതിന് പരിഹാരം ഉണ്ടാക്കണം, അതിലേക്കാണ് പോകേണ്ടത്. പ്രശ്നങ്ങൾ പരിഹരിച്ചിട്ട് പിന്നീടുണ്ടാകുന്ന തർക്കങ്ങളും പ്രശ്നങ്ങളൊക്കെ വേറെ, ഇത് കൂടുതൽ വിലയ്ക്ക് വാങ്ങേണ്ടിയിരുന്നു. ഇപ്പം നമ്മൾ ഈ എന്താണ് കോവിഡിൻ്റെ കാലത്ത് ഈ PPE kit വാങ്ങിയതിനെ കുറിച്ചുള്ള വിവാദം ഉണ്ടല്ലോ. ആ സമയത്ത് പ്രശ്നം പരിഹരിക്കുക എന്ന് പറയുന്നത് ശരിക്കും അന്ന് മന്ത്രി ചെയ്തത് ശരിയാണ്. അപ്പോൾ കിട്ടാനില്ലെങ്കിൽ എവിടുന്ന് വില കൊടുത്ത് എത്ര പൊന്നും വില കൊടുത്തും വാങ്ങുക എന്ന് പറയുന്ന രീതിയുണ്ട്. അത് ചെയ്യാന്നാണ് വേണ്ടത്. ഇത് നമ്മളിപ്പോൾ അങ്ങനെ ചെയ്യാതിരിക്കുന്നത് കൊണ്ടാണ് പലപ്പോഴും ഈ പ്രശ്നം ഡോക്ടർമാർ അവരുടെ സങ്കടമായിട്ട് പറയുന്നത്. കാരണം രോഗികൾ കൊണ്ട് വാങ്ങിക്കുന്നതിനൊരു പരിധിയുണ്ടല്ലോ, ആ പരിധിക്കപ്പുറത്തേ കാര്യങ്ങൾ പോകുന്നു.
ഓക്കെ.
ഹാരിസിനെ പോലുള്ള ഒരു ഡോക്ടർക്ക് ഒരിക്കൽ പോലും അത്തരം രോഗികളോട് ഇത്രയും അവർക്ക് താങ്ങാൻ പറ്റാത്ത അത്രയും കാശ് കൊടുത്തിട്ട് വാങ്ങിക്കാൻ പറയാൻ മനപ്രയാസമുണ്ടാകും. അതാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്.
അതെ അതെ, അദ്ദേഹം അത്തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞു എന്നുള്ളതിൻ്റെ പേരിൽ ചിലപ്പോൾ നടപടി നേരിട്ടേക്കുമെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ അദ്ദേഹം ഒരു വർഷം മുൻപ് ആരോഗ്യമന്ത്രിയുടെ ഓഫീസിനെ ഇക്കാര്യം അറിയിച്ചു, അദ്ദേഹത്തിൻ്റെ ആരോഗ്യമന്ത്രിയുടെ സ്റ്റാഫിനെ ഇക്കാര്യം അറിയിച്ചിട്ടുണ്ട്. അതിനുശേഷവും യാതൊരു പരിഹാരവും ഉണ്ടാകാതെ ഇങ്ങനെ തുടർന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു അങ്ങ് പറഞ്ഞതുപോലെ ഈ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് എന്ന് കണ്ടെത്തി ബന്ധപ്പെട്ടവരെ കൊണ്ട് പരിഹരിപ്പിക്കുവാൻ ഒരു ശ്രമം, ഇതുപോലെ ഒരു ഡോക്ടർ ഹാരിസിൻ്റെ പോലെ ചില ഒറ്റപ്പെട്ട ശ്രമങ്ങൾക്ക് അപ്പുറത്തേക്ക് നേരത്തെ സൂചിപ്പിച്ച പോലെ ഒരു കൂട്ടായ പരിശ്രമം വേണം, ഒരു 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 കമ്മിറ്റി പോലെ വേണം എന്നുള്ളതാണ്. അപ്പോൾ ഈ ഇവിടെ ആശുപത്രി വികസന സമിതിയൊക്കെ പ്രവർത്തിക്കുന്നത് അതിന് പര്യാപ്തമാകുന്നില്ല എന്നാണോ അങ്ങ് കരുതുന്നത്?
തീർച്ചയായിട്ടും നമ്മൾ കോട്ടയം മെഡിക്കൽ കോളേജിൽ ഉൾപ്പെടെ എല്ലാ മെഡിക്കൽ കോളേജുകളിലും സാധാരണ ആശുപത്രിയിലൊക്കെ ഈ ആശുപത്രി വികസന സമിതികളുണ്ടല്ലോ. അവർക്ക് രണ്ട് മൂന്ന് കാര്യം. ഒന്ന്, ഈ പല മെഡിക്കൽ കോളേജിലും അവർ എൻട്രി ഫീ വാങ്ങിയിട്ട് അവർക്ക് കളക്ഷൻ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം സ്വാഭാവികമായിട്ടും അവർ ചെയ്യേണ്ടത് അവരുടെ പണിയാണ്, വേറൊന്നുമില്ലല്ലോ. രോഗികളെ ചികിത്സിക്കാൻ HDSൻ്റെ ആളുകൾക്ക് ചുമതലയൊന്നുമില്ലല്ലോ.
അതെ.
അവർ ചെയ്യേണ്ടത്, അവർക്ക് ഈ ചുമതല കിട്ടുമ്പോൾ അവർ അവിടെ നടന്ന് വാർഡുകളിലൊക്കെ നടന്ന് രോഗികളുമായിട്ട് സംസാരിച്ച് എന്തെല്ലാമാണ് പ്രശ്നങ്ങൾ നോക്കിയിട്ട് അത് അവരുടെ മീറ്റിംഗ് ചേർന്നിട്ട് അത് സർക്കാരിലേക്ക് സമ്മർദ്ദം ചെലുത്തണം. അപ്പോൾ ആശുപത്രി സൂപ്രണ്ടിനും അല്ലെങ്കിൽ പ്രിൻസിപ്പാൾക്കും മറ്റ് ചുമതലകൾ കൂടി ഉണ്ടായേക്കാം. പക്ഷെ അവർ ചെയ്യേണ്ട കാര്യം, അവരെ ഇത് ഏൽപ്പിച്ചിട്ടുള്ളത് സാധാരണ ഡോക്ടർമാരെ പോലെയല്ല, സൂപ്രണ്ടാണെങ്കിലും പ്രിൻസിപ്പാളാണെങ്കിലും ഇത്തരം അഡ്മിനിസ്ട്രേഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നിർവഹിക്കാൻ അവർ ബാധ്യസ്ഥരാണ്. ഇനി അതിനപ്പുറത്താണ് ഈ പൊതുജനങ്ങളുടെ പ്രതിനിധികളായിട്ടുള്ള ആളുകളാണല്ലോ HDS മെമ്പർമാർ. അവർ ചെയ്യേണ്ടത് ഇത്തരം കാര്യം, അല്ലാതെ മീറ്റിംഗ് ചേർന്നിട്ട് ചായയും കുടിച്ച് പിരിയുന്ന പരിപാടിയാണ് ഇപ്പോൾ നടക്കുന്നത്. അതല്ല വേണ്ടത്. അത് നടക്കുന്നത് കൊണ്ടാണ് ഇപ്പോൾ ഈ മരുന്ന് കിട്ടാത്ത പ്രശ്നം സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ട് പരിഹാരം ഉണ്ടാകുന്നില്ലെങ്കിൽ അവർ തന്നെ രംഗത്തിറങ്ങണം. സർക്കാരിനെതിരെ ശക്തമായിട്ട് മന്ത്രിയെ ഇത്ര തവണ പറഞ്ഞ് ബോധിപ്പിച്ചിട്ടും ഇത് കിട്ടുന്നില്ലെങ്കിൽ അവർ ശബ്ദമുയർത്തുമ്പോൾ തീർച്ചയായിട്ടും അതിൽ പരിഹാരം ഉണ്ടാകും. പാരീസ് പറഞ്ഞപ്പോൾ ഇത് ഈ മെഡിസിനൊക്കെ പെട്ടെന്ന് എത്തിയല്ലോ, എത്താൻ സർക്കാർ അപ്പൊ എത്തിക്കാൻ അറിയാം, അതിന് സംവിധാനമുണ്ട്. ആ സംവിധാനം ഒരു ഡോക്ടറെ ചികിത്സിക്കുന്ന ഡോക്ടർ തന്നെ ഇത്തരം കാര്യങ്ങൾ കരയാൻ വേണ്ടി ചെല്ലുക, ഈ പാല് കിട്ടണമെങ്കിൽ കരയുന്ന കുട്ടിയാവുക എന്ന് പറയുന്നത് ശരിയല്ലല്ലോ. അത് ചെയ്യേണ്ട സൂപ്രണ്ടും അത് ചെയ്യേണ്ട പ്രിൻസിപ്പളും, അതാണ് ഹാരിസ് പറഞ്ഞിട്ടുള്ളത്.
അതെ അതെ.
ഇതിന് ബന്ധപ്പെട്ട ആളുകൾ അവർ കഴിവുള്ള ആളുകളാണെന്ന് പറഞ്ഞു. അതിനേക്കാളൊക്കെ അപ്പുറത്താണ്, ഇതിനൊക്കെ അപ്പുറത്ത് ഈ HDS എന്ന് പറയുന്ന സംവിധാനം എന്തിനാണ് ഇവർ പലപ്പോഴും ചെയ്യാറുള്ളത്? ഈ ശുപാർശകളാണ്. രോഗികൾക്ക് വേണ്ടി ആശുപത്രി ഡോക്ടർമാരുടെ അടുത്ത് ശുപാർശ പറയുക, ഇന്ന ആൾക്ക് സർജറി നേരത്തെ നടത്തി കൊടുക്കണം. അതിനെ ചുമതലപ്പെട്ട ആളുകളല്ല അവർ.
അവർ ചെയ്യേണ്ടത് ഇത്തരം ആശുപത്രിയുടെ വികസനമാണ്. ആശുപത്രി വികസനത്തിന് എന്തെല്ലാം തടസ്സങ്ങൾ ഉണ്ടാകുമോ ആ തടസ്സം നീക്കി കിട്ടാൻ അവരെ കൊണ്ട് പറ്റാവുന്ന എല്ലാ പണിയും എടുക്കണം. ഇല്ലെങ്കിൽ ബഹളം, അവർ പത്രസമ്മേളനം നടത്തിയിട്ട് മീഡിയ മാധ്യമ സമ്മേളനം നടത്തിയിട്ട് പറയണം, ഇതെങ്ങനെ ഞങ്ങൾ ഇത്രയും പറഞ്ഞിട്ട് ഇവിടെ നടക്കുന്നില്ല. അപ്പൊ veena george ഉണരുമല്ലോ. അപ്പൊ ഇതൊന്നും ചെയ്യാതെ ഇത് ഒരു മന്ത്രിയിൽ മാത്രമല്ല, ഞാൻ പറയുന്നത് ഇതിന്റെ പ്രശ്നം കിടക്കുന്നത് മന്ത്രിയിൽ മാത്രമല്ല, മന്ത്രിക്ക് തീർച്ചയായിട്ടും ഉത്തരവാദിത്വമുണ്ട്. ഈ മന്ത്രിക്കുണ്ട്, മറ്റുള്ള മന്ത്രിമാർക്കുണ്ട്, മന്ത്രിസഭയ്ക്ക് മൊത്തമായിട്ടുണ്ട്, സർക്കാരിനുണ്ട്.
ഓക്കെ,
പക്ഷെ അതേപോലെ തന്നെ ബാക്കിയുള്ള ആളുകൾക്കുണ്ട്.
അതെ അതെ, തീർച്ചയായിട്ടും. ഇത് ഇവിടെ അങ്ങ് സൂചിപ്പിക്കുന്ന ഒരു കാര്യം, അതായത് മന്ത്രിമാരുടെ ഒരു ക്രിയേറ്റിവിറ്റി, അവരുടെ പ്രശ്നം പരിഹരിക്കാനുള്ള കഴിവ്, മറ്റുള്ളവരെ കൊണ്ട് ജോലി ചെയ്യിക്കാനുള്ള കഴിവ്, അവരുടെ ഒരു കമാൻഡിങ് പവർ, ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അങ്ങ് കരുണാകരൻ്റെ കാര്യം പറഞ്ഞു, സുധീറിൻ്റെ കാര്യം പറഞ്ഞു. വളരെ മികച്ച രീതിയിൽ ജോലി തൻ്റെ കർത്തവ്യം നിർവഹിച്ച മറ്റ് ആരോഗ്യമന്ത്രിമാരെ കുറിച്ച് സൂചിപ്പിക്കാനുണ്ടോ അങ്ങേക്ക്? ആ ഒരു മാതൃക പിന്തുടർന്നാൽ കൊള്ളാം എന്ന്.
തീർച്ചയായിട്ടും വക്കം നന്നായിട്ട് കൈകാര്യം ചെയ്തിരുന്ന ഒരാളാണ്.
വക്കം പുരുഷോത്തമൻ.
ശ്രീമതി ടീച്ചർ നന്നായിട്ട് കൈകാര്യം ചെയ്യുന്ന ഒരാളാണ്. കാരണം അവരെ കുറിച്ച് വേറെ പല തരത്തിലുള്ള ആളുകൾ തമാശക്കായിട്ട് പറയെങ്കിൽ പോലും അവർ ആരോഗ്യ വകുപ്പ് കൈകാര്യം ചെയ്തപ്പോൾ അവർ നന്നായിട്ട് പ്രവർത്തിച്ചിരുന്നു എന്നുള്ള കാര്യം ഡോക്ടർമാർ തന്നെ പറയുന്നുണ്ട്. അപ്പം ശരിക്കും ഇത് വേണ്ടത് ഈ പ്രശ്നങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക. അത് ഞാൻ പറയും, ഇത് ഒരു വകുപ്പ് മാത്രമല്ല, എല്ലാ വകുപ്പിലും റവന്യൂ വകുപ്പിൻ്റെ ഒക്കെ കാര്യങ്ങൾ. കഴിഞ്ഞ ദിവസം എൻ്റെ അടുത്ത് ഒരാൾ പറഞ്ഞു, കൈക്കൂലി, വില്ലേജ് ഓഫീസർക്ക് കൈക്കൂലി കൊടുത്ത കഥ. ഇപ്പോൾ കൈക്കൂലി വാങ്ങാൻ പാടില്ല എന്നൊക്കെ നമ്മൾ പറയും. വില്ലേജ് ഓഫീസർമാരൊക്കെ നന്നായി, എല്ലാവരും അല്ല, കൈക്കൂലി വാങ്ങുന്ന ധാരാളം ആളുകളുണ്ട്. അപ്പം ഇത്തരം അതൊക്കെ ഉണ്ടെങ്കിൽ അത് മോണിറ്റർ ചെയ്യാൻ, അപ്പം അവിടെയൊക്കെ മോണിറ്ററിങ് സൗകര്യം കുറച്ച് കുറവാണ്. കാരണം HDS പോലുള്ള സംവിധാനമില്ല. ആശുപത്രികളിൽ ഈ സംവിധാനം ഉണ്ട്. അപ്പം ഇത് ഉണ്ടാവണം. അത് ഈ ആരോഗ്യമന്ത്രിമാർ സത്യത്തിൽ ഞാൻ നേരത്തെ സുധീരൻ ചെയ്ത പോലെ മീറ്റിംഗ്, അവർ ഒരു റിവ്യൂ മീറ്റിംഗ് വെക്കുക. മന്ത്രി ആശുപത്രിയിൽ എത്തുന്നു, അത് വെറുതെ ഒരു വിസിറ്റ് അല്ല, ഒരു അപകടമുണ്ടായാൽ ഓടിച്ചെന്നിട്ട് നേതൃത്വം നൽകലല്ല. ഈ അല്ലാത്ത സമയത്ത്, അപകടമില്ലാത്ത സമയത്ത് എത്തിയിട്ട് ഓരോന്നും വിശദമായി, അന്ന് വേറെ പരിപാടികളൊന്നും കല്ലിടലും ഉദ്ഘാടനം ചെയ്യലും പ്രസംഗിക്കലും ഒക്കെ മാറ്റി വെച്ചിട്ട് ഇതിനു വേണ്ടി മാത്രം അവിടെ ഇരുന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെയാണെങ്കിലും അത്ര രാത്രി വരെയാണെങ്കിലും ഇരുന്നിട്ട് ഓരോന്നും വിശദമായി ചർച്ച ചെയ്തിട്ട് അതിനുള്ള പരിഹാരം നിർദ്ദേശിക്കുക, അത് നടപ്പാക്കുന്നു എന്ന് പിന്നീട് ഉറപ്പുവരുത്തുക. ഇത്തരം കാര്യങ്ങൾ ചെയ്താൽ പ്രശ്നമില്ല. അത് ഈ കുറേ കാലമായിട്ട് ഞാൻ വളരെ അപൂർവമായിട്ട് മാത്രമാണ് ഈ ഇത്തരത്തിൽ ചില മന്ത്രിമാർ പ്രവർത്തിച്ചിട്ടുള്ളത്. അല്ലാത്ത തരത്തിൽ എനിക്കറിയാവുന്ന, ഞാൻ പേര് പറയുന്നില്ല, ഒരു മന്ത്രിയുടെ പ്രധാനപ്പെട്ട പണി എന്ന് പറയുന്നത് ഇപ്പോഴല്ല, നേരത്തെ ഉണ്ടായിരുന്ന ആരോഗ്യമന്ത്രിയുടെ ഒരു പണി എന്ന് പറയുന്നത് ഈ ട്രാൻസ്ഫറാണ്, ട്രാൻസ്ഫർ ആൻഡ് പോസ്റ്റിംഗ് ആയിരുന്നു.
ട്രാൻസ്ഫർ.
അത് ആളുകൾ, ഡോക്ടർമാർ, പാരാമെഡിക്കൽ സ്റ്റാഫ് തുടങ്ങിയിട്ട് നഴ്സുമാർ, ഇവരുടെയൊക്കെ ട്രാൻസ്ഫർ തീരുമാനിക്കും. അത് ആ തീരുമാനിക്കുന്നതിലൂടെ മറയുന്ന കോടികളായിരുന്നു.
ഓഹോ.
അപ്പൊ അതിനു വേണ്ടി ശ്രമിക്കുന്ന ആളുകളുണ്ട്. അവർക്ക് വേറെ ആശുപത്രി വികസിക്കില്ല, സ്വയം വികസനമാണ് അവർ താല്പര്യം. അപ്പൊ പക്ഷെ അതേ സമയത്ത് വളരെ വളരെ താല്പര്യത്തോടു കൂടിയിട്ട് ഇത്തരം കാര്യങ്ങളിൽ ഇടപെടുക. അതാ മന്ത്രിമാരെ നമ്മൾ വെക്കുന്നതിനാ, ഇവര് ഉദ്ഘാടനം ചെയ്യാൻ പോകാനല്ലല്ലോ, പ്രസംഗിക്കാനല്ലല്ലോ.
ഉം, ഉം,
നമ്മൾ ഉദ്ബോധിപ്പിക്കേണ്ട കാര്യമില്ല. കാരണം ജനങ്ങളൊക്കെ ഏതാണ്ട് ഉദ്ബോധിപ്പിക്കപ്പെട്ട അവസ്ഥയിലാണ്. അപ്പൊ ഇവര് ഉദ്ബോധിപ്പിക്കേണ്ട കാര്യമില്ല, സംസാരിക്കേണ്ട കാര്യമില്ല, കല്ലിടേണ്ട കാര്യമില്ല.
ഉം, ഉം.
കല്ലിട്ടില്ലെങ്കിലും പാലമൊക്കെ ഉണ്ടാവും, അല്ലെങ്കിൽ റോഡ് ഉണ്ടാവും, ഇതൊക്കെ ഉണ്ടാവും.
അതെ.
ചെയ്യേണ്ടത് അവരുടെ വകുപ്പിൽ എന്തെല്ലാമാണ് വീഴ്ചകൾ ഉയർത്തി കാണിക്കുന്ന ആളുകളെ അവർ പറയുന്നത് എന്താണെന്ന് ശ്രദ്ധയോടുകൂടി കേൾക്കുക.
ഉം, ഉം.
ആ ശ്രദ്ധയോടുകൂടി കേട്ടാൽ തന്നെ പരിഹാരം ഉണ്ടാവുള്ളൂ. അല്ലാതെ മുഖസ്തുതി പറയുന്ന ആളുകൾ എല്ലാം ഗംഭീരാണെന്ന് പറയുന്ന ഒരവസ്ഥയിൽ മന്ത്രിക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ.
അതെ. ഉം, ഉം,
തെറ്റിന്ന കാര്യങ്ങളുള്ളൂ. അതാണ് മീഡിയ കുറ്റപ്പെടുത്തുന്നതിൽ ഉള്ള വലിയ കുഴപ്പം. പലപ്പോഴും ഈ മന്ത്രിമാർ ചെയ്യാറുള്ളത് ഇപ്പോഴും വളരെ കൃത്യമായിട്ടും മീഡിയ നെഗറ്റീവാണ് എന്ന് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആൾക്കാർ പറയുന്നത് അത് തെറ്റാണ്. മീഡിയ നെഗറ്റീവായില്ലെങ്കിൽ എങ്ങനെയാണ് നിങ്ങൾ കാര്യം അറിയുക?
ഉം, ഉം,
കോട്ടയം മെഡിക്കൽ കോളേജിലെ പ്രശ്നം വന്ന സമയത്ത് ബാക്കിയുള്ള എല്ലാ സ്ഥലത്തെയും കാര്യങ്ങൾ വന്നു.
ഉം,
അവിടെ എങ്ങനെയാണ്, കോഴിക്കോട്ട് എങ്ങനെയാണ്, മറ്റിടത്ത് എങ്ങനെയാണെന്ന് പറയുന്നത്. അത് കൊണ്ടുവരുന്നത് അത് പരിഹരിക്കാൻ ഉള്ള ഒരു അവസരം മന്ത്രിമാർക്ക് കൊടുക്കുകയാണ്. ഇതാ ഇവിടെ ഈ പ്രശ്നമുണ്ട്, നിങ്ങൾ പരിഹരിക്കണം.
ഉം, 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 ഉം.
അതാണ് ചെയ്യേണ്ടത്. അതിന് പോസിറ്റീവ്, അതിനൊക്കെ പോസിറ്റീവ്
അതെ, എനിക്ക് തോന്നുന്നു മറ്റ് പല പല ആശുപത്രികളുടെയും കെട്ടിടങ്ങൾ ശോചനീയമായ അവസ്ഥയിലൊക്കെ ചില സ്ഥലങ്ങളിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. പത്രങ്ങളിലൊക്കെ അടുത്ത ദിവസം തന്നെ ഉണ്ടായിരുന്നു, ഈ കെട്ടിടങ്ങളും എപ്പോൾ വേണമെങ്കിലും പൊളിഞ്ഞു വീഴാം എന്ന് പറഞ്ഞിട്ട് റിപ്പോർട്ടുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും അത് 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 പരിഹരിക്കണം. നമ്മളിപ്പം അത് പറയുമ്പോൾ കേരളത്തിലെ ആരോഗ്യരംഗം വളരെ നീതി ആയോഗിൻ്റെ കണക്ക് പ്രകാരം ഏറ്റവും മുന്നേ ശരിയാണ്, ലോക നിലവാരത്തിലാണ്, ഒക്കെ ശരിയായിരിക്കാം. നമുക്ക് പണ്ടുണ്ടായിരുന്ന അവസ്ഥയേക്കാൾ വളരെ മുന്നോട്ടേക്ക് പോയിട്ടുണ്ട്. അത് ഏത് സർക്കാർ ഭരിക്കുമ്പോഴും വളരെ മുന്നോട്ടേക്ക് പോകുന്ന അവസ്ഥയുണ്ട്. പക്ഷേ അതിനൊക്കെ അപ്പുറത്ത് ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്താണ് എന്ന് നോക്കണ്ടേ.
ഉം, ഉം,
ഇപ്പോഴത്തെ അവസ്ഥയിൽ എല്ലാ രോഗികൾക്കും ഈ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ഞാൻ കഴിഞ്ഞ ദിവസം അവിടെ പോയപ്പോൾ കണ്ടിട്ടുള്ള ഈ രോഗികൾ വരാന്തയിൽ കിടക്കുന്നൊരവസ്ഥയാണ്.
ഉം,
രോഗിക്ക് വേണ്ടത് ചികിത്സ സൗകര്യമായിട്ട് കിട്ടണമല്ലോ.
ഉം.
അപ്പോൾ അതിനില്ലെങ്കിൽ അവിടെ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാം, വേണ്ട ആവശ്യമുള്ള ബിൽഡിംഗ് വേണം.
അതെ.
ഇനിയിപ്പോൾ അതുമല്ല, ഈ മെഡിക്കൽ കോളേജിലേക്ക് ഈ പെരിഫറൽ ഹോസ്പിറ്റലിൽ പെരിഫറൽ ഹോസ്പിറ്റലിലേക്ക് പോകേണ്ട ആളുകൾ മെഡിക്കൽ കോളേജിലേക്ക് വരാത്തൊരവസ്ഥ ഉണ്ടാക്കണം. നമ്മൾ റെഫറൽ സിസ്റ്റം കൊണ്ടുവന്നില്ല, റെഫറൽ സിസ്റ്റം കൃത്യമായിട്ട് നടപ്പാക്കുന്നു ഉറപ്പുവരുത്തണം. കരുണാകരൻ ഈ വകുപ്പ് കൈകാര്യം ചെയ്തിട്ട് എത്ര കൊല്ലമായി, എത്ര പതിറ്റാണ്ടായി.
ഇപ്പോഴും കേരളത്തിൽ റെഫറൽ സിസ്റ്റം കൃത്യമായിട്ട് നടന്നിട്ടില്ല, നടക്കുന്നില്ല. അതെന്തുകൊണ്ട്? അത് നടപ്പാക്കലാണല്ലോ വേണ്ട സർക്കാർ ചെയ്യേണ്ടത്. അപ്പോഴാണ് നമ്മൾ ലോകോത്തര നിലവാരത്തിലേക്ക് പോവുക. അപ്പോൾ മെഡിക്കൽ കോളേജിലേക്ക് എത്തുന്ന രോഗികൾ എന്ന് പറയുന്നത് അവർക്ക് ഏറ്റവും അങ്ങനത്തെ രോഗികൾ മാത്രമേ അവിടെ എത്തുള്ളൂ. അവർക്കുള്ള ചികിത്സ കൃത്യമായിട്ട് ഉറപ്പുവരുത്താൻ പറ്റും. ഡോക്ടർമാർ 100, 200, 300 രോഗികളെ ഒരു ദിവസം പരിശോധിക്കേണ്ട അവസ്ഥ ഒഴിവായി കിട്ടും. അപ്പം അത്തരം കാര്യങ്ങളെക്കുറിച്ച് ഇപ്പോഴും ചിന്തിക്കുന്നില്ലാണല്ലോ.
അതെ
നമ്മൾ മന്ത്രി രാജിവെക്കുന്നതിന് വേണ്ടി ശരിക്കും വേണ്ടത് ഈ സമയത്ത് നിയമസഭ വിളിച്ചു ചേർത്തിട്ട് നിയമസഭയിൽ വെറുതെ ഗോഗോ വിളിക്കല്ല വേണ്ടത്, ഓരോന്നും എടുത്ത് നമുക്കിത് എങ്ങനെ പരിഹരിക്കാം എന്നത് നമ്മളവിടെ നടക്കില്ല എന്നാണ് എനിക്ക് കൃത്യമായിട്ട് അറിയാം. യാഥാർത്ഥ്യം അറിഞ്ഞുകൊണ്ടാണ് ഇത് പറയുന്നത്. പക്ഷേ ആ കൃത്യമായ രീതിയിൽ അത് നമ്മുടെ ഭരണഘടനാ നിർമ്മാണ സമിതി ഉണ്ടായിരുന്നല്ലോ, ആ സമയത്ത് വെറും ഗോഗോ വിളികളല്ലല്ലോ, അവിടെ ചർച്ചയാണ് നടന്നത്.
അതെ
അതേപോലെ ചർച്ച നടത്തിയിട്ട് ഇതിന് പരിഹരിക്കാൻ പറ്റും. അത് പ്രതിപക്ഷത്തിന് ചുമതലയുണ്ട്, സർക്കാരിന് ചുമതലയുണ്ട്, ഭരണപക്ഷ MLA-മാർക്ക് ചുമതലയുണ്ട്. അതവർ നിർവഹിക്കുകയാണ് ആദ്യം വേണ്ടത്.
അതെ. ഒന്ന് ഞാൻ മറ്റൊന്ന് ചോദിച്ചോട്ടെ, ആരോഗ്യവകുപ്പ് സെക്രട്ടറിയായി സേവനമനുഷ്ഠിക്കുന്നയാളുടെ കഴിവും വളരെ പ്രസക്തമായിരിക്കും. എനിക്ക് തോന്നുന്നു വളരെ കൃത്യമായ രീതിയിൽ ഈ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്യാനും അത് സോൾവ് ചെയ്യാനും ഉള്ള ഒരു പ്രത്യേക കഴിവ് അദ്ദേഹത്തിനുണ്ട് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ പദവി വഹിക്കുന്നയാൾക്കുണ്ട് എന്നുണ്ടെങ്കിൽ പ്രശ്നം ഒരു പരിധിവരെ നമുക്ക് പരിഹരിക്കാൻ സാധിക്കുമെന്ന് തോന്നുന്നു. അതിനെ അനുസരിച്ച് മന്ത്രിക്ക് മുന്നോട്ട് പോയാൽ മതിയാകുമെന്ന് തോന്നുന്നു.
തീർച്ചയായിട്ടും എന്തായാലും നോക്കേണ്ട ആൾ ആരോഗ്യവകുപ്പ് സെക്രട്ടറി തന്നെയാണല്ലോ. സ്വാഭാവികമായും ഇപ്പം DME, DHS തുടങ്ങിയിട്ടുള്ള വകുപ്പ് ചുമതലയുള്ള ആളുകളുടെ ചുമതല അവർ ചികിത്സിക്കാനുള്ള ആളുകളല്ല. ആരോഗ്യവകുപ്പ് സെക്രട്ടറി ആണെങ്കിൽ അവർ ഈ താഴേക്കിടയിൽ നടക്കുന്ന പ്രശ്നങ്ങൾ കൃത്യമായിട്ട് ഇപ്പോൾ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം തിരുവനന്തപുരം ഹാരിസനെ പറഞ്ഞുള്ളതനുസരിച്ചിട്ട് അദ്ദേഹം മന്ത്രിയുടെ PAയുടെ അടുത്ത് അറിയിച്ചു, ഈ ആരോഗ്യവകുപ്പിൻ്റെ ഉന്നതന്മാരായിട്ടുള്ള പല ഉദ്യോഗസ്ഥന്മാരുടെ അടുത്തും കാര്യങ്ങൾ പറഞ്ഞു. എന്നിട്ടൊന്നും പരിഹാരം ഉണ്ടാവുന്നില്ല. കാശില്ല കാശില്ല എന്ന് പറഞ്ഞുകൊണ്ട് കാര്യമില്ലല്ലോ. ഇപ്പൊ കാശ് വന്നില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും താങ്കൾ പറഞ്ഞ വളരെ ശരിയാണ്. വകുപ്പിന്റെ ചുമതലയിലുള്ള ആളുകൾ, പ്രത്യേകിച്ച് അതിൻ്റെ ഏറ്റവും ചുക്കാൻ പിടിക്കുന്ന ആളുകൾ കൃത്യമായിട്ടും ഇതിനെ മോണിറ്റർ ചെയ്യണം. അതല്ലാതെ ശമ്പളം വാങ്ങാൻ മാത്രമായിട്ട് നിന്നിട്ട് കാര്യമില്ല. എവിടെയൊക്കെയാണ് വീഴ്ച കണ്ടെത്തലാണ്. നേട്ടം പറയേണ്ട ബാക്കിയുള്ള ആളുകളാണ്. ഈ ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന നേട്ടങ്ങളെ കുറിച്ച് പറയണം. എന്തെങ്കിലും വീഴ്ച ആരും പറഞ്ഞാൽ നമ്മൾ കേരളത്തിലെ ലോകത്തിലെ ഒന്നാമത്തതാണ്, നമ്മൾ നീതി ആയോഗിന്റെ കാര്യത്തിൽ ഒന്നാമത്തതാണ്. ഇതൊക്കെ നേട്ടം ബാക്കിയുള്ള ആളുകൾ പറയട്ടെ, കേന്ദ്രം നീതി ആയോഗ് പറയട്ടെ, കേന്ദ്ര സർക്കാർ പറയട്ടെ, അല്ലെങ്കിൽ ലോകാരോഗ്യ സംഘടന പറയട്ടെ. പക്ഷെ നമ്മൾ നമ്മുടെ വീഴ്ച പരിഹരിക്കാൻ ശ്രമിച്ചാലല്ലേ ഈ അവസ്ഥയിലേക്ക് എത്താൻ പറ്റുള്ളൂ, ഇനി അത് നിലനിർത്താൻ പറ്റുള്ളൂ.
ശരിയാണ് ശരിയാണ്.
അപ്പം അതാണ് ഏറ്റവും ഇതിന് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ, താങ്കൾ നേരത്തെ പറഞ്ഞ പോലെ വകുപ്പിന്റെ ചുമതല ചുക്കാൻ പിടിക്കുന്ന ആളുകൾ വളരെ കൃത്യമായിട്ട് പ്രാപ്തിയോട് കൂടിയിട്ട് കാര്യങ്ങൾ ചെയ്യണം.
എനിക്കൊന്നു അവിടെയൊന്നും ഈ ഒരു രാഷ്ട്രീയ ഇടപെടൽ ഉണ്ടാകാതിരുന്നാൽ പ്രശ്നം വേഗത്തിൽ പരിഹരിക്കപ്പെടും.
ഇല്ല, രാഷ്ട്രീയ ഇടപെടൽ എന്ന് പറഞ്ഞാൽ തെറ്റായ രാഷ്ട്രീയ ഇടപെടൽ ഉണ്ടാവരുത്.
അതെ, ഈ ചില ട്രേഡ് യൂണിയൻ ഇടപെടലിനെ കുറിച്ചാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ഒരു കാര്യം
ചില തെറ്റ് സംഭവിക്കുക വെച്ചാൽ അവർക്കെതിരെ നടപടിയെടുക്കും. ആ നടപടി ആർക്കെതിരെയാണോ എടുക്കുന്നത് അവരെ രക്ഷിക്കാൻ വേണ്ടി കുറേയേറെ ഇടപെടലുണ്ടാകും എന്നൊക്കെയാണ് കേൾക്കുന്നത്.
അത് വളരെ പ്രസക്തമായ കാര്യമാണ്. വെച്ചാൽ ഇതെന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ആ അയാളുടെ യൂണിയൻ അല്ല അയാൾ ഏത് വിശ്വസിക്കുന്ന പാർട്ടിയുടെ കൊടിയുടെ നിറം നോക്കിയിട്ട് കാര്യങ്ങൾ ചെയ്യുക. അത് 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 അതാണ് ഏറ്റവും വലിയ പ്രശ്നം. വീഴ്ച വരുത്തുന്നത് ആരായാലും ആ വീഴ്ച വരുത്തുന്നവന് മാതൃകാപരമായിട്ടുള്ള നടപടി അയാൾക്കെതിരെ ഉണ്ടായാൽ ഒരു പ്രശ്നം ഉണ്ടാവില്ല. പക്ഷെ അതിലെ ഏറ്റവും വലിയ പ്രശ്നം അതാണ്, അവിടേക്ക് ഇടങ്കാലുമായിട്ട് ഇവർ ചെല്ലും.
അതെ
ഉദ്യോഗസ്ഥന്മാർ, മേൽത്തട്ടിലുള്ള ഉദ്യോഗസ്ഥന്മാർ പലപ്പോഴും ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസരം, മന്ത്രി പലപ്പോഴും ഇടപെട്ടിട്ട് പറയും അത് എന്തിനാണ് ചെയ്തതെന്ന് ചോദിക്കുന്ന അവസ്ഥയുണ്ടാവും. അപ്പം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ മാറ്റി നിർത്തിയാൽ മാത്രമേ കാര്യങ്ങൾ നേരായ വഴിക്ക് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ആ നേരായ വഴിക്ക് കൊണ്ടുപോകാൻ വേറെ തടസ്സം നമുക്കിപ്പോൾ ഇവിടെ നിയമങ്ങളൊക്കെ കൃത്യമാണ്, എല്ലാ സംവിധാനങ്ങളും കൃത്യമായിട്ടുണ്ട്. ഇപ്പോഴുള്ള ഫണ്ട് ഉപയോഗിച്ച് തന്നെ ആശുപത്രികളെ വികസിപ്പിക്കാൻ പറ്റും. അത് ചെയ്യണം. അത് ചെയ്തിട്ട് നമുക്ക് നമ്മുടെ ഇവിടെയുള്ള മന്ത്രിമാർക്ക് പോലും ചികിത്സയ്ക്ക് വിദേശത്ത് പോകേണ്ടാത്ത ഒരവസ്ഥ ഉണ്ടാക്കണമല്ലോ.
അതെ അതെ,
അതാണ് ആത്യന്തികമായി ചെയ്യേണ്ടതാണ്. നമ്മൾ അമേരിക്കയിലേക്ക് വേറെ എവിടേക്കും പോകാത്ത രൂപത്തിലേക്ക് നമ്മുടെ, അത് ഞാൻ ഒരു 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 ഇപ്പോഴത്തെ മുഖ്യമന്ത്രി പോയതിനെ കുറിച്ച് മാത്രമല്ല, നേരത്തെയും പോയിരുന്നില്ല, കരുണാകരൻ ഉൾപ്പെടെയുള്ള ആളുകൾ പോയതാണ്.
അതാണ് അതാണ്.
അപ്പൊ അത് അത് അവർക്ക് അവിടെ ഇവിടുത്തെ ചികിത്സ അപര്യാപ്തമെന്ന് തോന്നുന്നതുകൊണ്ടാണല്ലോ അവിടെ പോകുന്നത്. അപ്പോൾ ആ അപര്യാപ്തത എന്താണെന്ന് നോക്കിയിട്ട് ഇവിടെ പരിഹരിച്ചാൽ അവർക്ക് നല്ലതാണ്, ദൂരെ പോകേണ്ട കാര്യമില്ല.
അതെ അതെ
ഇവിടെ സാധാരണക്കാർക്കും ഗുണം കിട്ടും.
അതെ
ഈ ജനങ്ങൾ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോകാൻ കാശില്ലാത്ത ആളുകളാണല്ലോ സർക്കാർ ആശുപത്രിയിൽ പോകുന്നത്. സർക്കാർ ആശുപത്രി ചെല്ലുന്ന ആളുകൾക്ക് വിശ്വസനീയമായിട്ട് അവിടെ വിശ്വസിച്ച് പോകാവുന്ന ഒരു കേന്ദ്രമാണ് എന്ന തോന്നലുണ്ടാക്കണം. അവിടെ പോയാൽ രോഗം മാറും എന്നൊരു ഒരു ഒരു അവസ്ഥ ഉണ്ടാക്കണം. രോഗം മാറുന്ന പരമാവധി അതിനുള്ള എല്ലാ സൗകര്യങ്ങളും, അങ്ങനെ ഈ ഓക്സിജൻ കൊടുക്കുന്നതിന് പെട്ടെന്ന് ഓക്സിജൻ സിലിണ്ടർ തീർന്നു പോയി, ഇനിയിപ്പോൾ അടുത്ത കൊല്ലം മാസം മാത്രമേ കിട്ടുള്ളൂ എന്ന് പറയുന്നൊരവസ്ഥയിലേക്ക് പോകുന്ന അത് അപകടമാണ്. അപ്പോൾ അത് അത്തരം കാര്യങ്ങൾ പരിഹരിക്കാൻ ഇവരെല്ലാവരും ഈ ഡോക്ടർമാരും പാരാമെഡിക്കൽ സ്റ്റാഫും ഈ സൂപ്രണ്ടും പ്രിൻസിപ്പാളും പിന്നെ ഈ HDSും മന്ത്രിയും വകുപ്പ് മേധാവികളൊക്കെ ഇവരെല്ലാം ഒരേപോലെ, പ്രതിപക്ഷവും ഭരണപക്ഷവും ഒരേപോലെ ശ്രമിച്ചാൽ, കാരണം ഇപ്പം നടക്കുന്നതിനോട് എനിക്ക് ഒരു തരത്തിലും എന്താണ് യോജിപ്പില്ല.
അതെ അതെ,
ഈ എന്തെങ്കിലും വന്നാൽ പോലീസിൻ്റെ ബാരിക്കേഡിൻ്റെ മുകളിലേക്ക് ചാടി കയറുന്നത് അതൊക്കെ വെറും പ്രഹസനം മാത്രമാണ്. അത് ആര് ചെയ്താലും പ്രഹസനമാണ്, പരിഹാരത്തിലേക്ക് പോകുന്നില്ല. പരിഹാരം എന്ന് പറയേണ്ടത് ഇപ്പോൾ അടിയന്തരമായിട്ട് നിയമസഭ വിളിച്ചു ചേർത്തിട്ട് എങ്ങനെയൊക്കെ പരിഹരിക്കുക എന്നുള്ളതിനെ കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു ഡ്രാഫ്റ്റ് ഉണ്ടാക്കി ചർച്ച ചെയ്തിട്ട് അത് ഓരോന്നും പ്രയോറിറ്റി അനുസരിച്ച് ചെയ്യാം.
എക്സാക്ട്ലി എക്സാക്ട്ലി.
അത്
അതെ അതെ, അതാണ് വേണ്ടത്. അല്ലാതെ ഏതെങ്കിലും ഒരു മന്ത്രിയുടെ, ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥന്റെ സസ്പെൻഷനോ മന്ത്രിയുടെ രാജിയോ കൊണ്ട് നമ്മുടെ ആരോഗ്യരംഗത്തെ രക്ഷപ്പെടുത്താൻ സാധിക്കില്ല. ആരോഗ്യരംഗം അനുദിനം മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിനനുസരിച്ചുള്ള സൗകര്യം നമ്മുടെ നാട്ടിലും ഉണ്ടാകണം. അത് പൊതു മേഖലയിൽ ഉണ്ടാവുകയാണെങ്കിൽ, നമ്മുടെ സർക്കാർ മേഖലയിൽ ഉണ്ടാവുകയാണ് എന്നുണ്ടെങ്കിൽ സാധാരണക്കാർക്ക് അതിൻ്റെ ഗുണം ലഭിക്കും. ആ രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകേണ്ടതുണ്ട്. ഈ ചർച്ചയിൽ മുതിർന്ന മാധ്യമപ്രവർത്തകനായ ശ്രീ a sajeevan ചൂണ്ടിക്കാണിച്ച ഒട്ടേറെ മികച്ച ഉദാഹരണങ്ങളുണ്ട്. മുൻകാലത്ത് പല മന്ത്രിമാരും അത് ചെയ്തിട്ടുള്ളതാണ്. ആ ഒരു രീതി നമുക്ക് അവലംബിക്കാവുന്നതാണ്. ഒപ്പം തന്നെ കാര്യങ്ങൾ വേഗത്തിൽ നടക്കേണ്ടതുണ്ട്. അവിടെ തർക്കങ്ങളല്ല വേണ്ടത്. സാധാരണക്കാരന് അവസാനം സൂചിപ്പിച്ചതുപോലെ ഇവിടെ വിശ്വാസത്തോടു കൂടി എത്താൻ സാധിക്കണം. എവിടെ? സർക്കാർ ആശുപത്രികളിൽ. എങ്കിൽ മാത്രമേ നമ്മുടെ നാടിന് ഒരു ആരോഗ്യ മേഖലയിലെ മുന്നേറ്റത്തെക്കുറിച്ച് ഊറ്റം കൊള്ളാൻ സാധിക്കുകയുള്ളൂ എന്നാണ് നമുക്ക് പറയാൻ സാധിക്കുക ഈ അവസരത്തിൽ. അവിടെ തെരുവിലെ യുദ്ധത്തിനപ്പുറത്തേക്ക് എല്ലാവരും ഒരുമിച്ചിരുന്നു കൊണ്ട് സാധാരണക്കാരന് ഈ ചികിത്സാ സൗകര്യം എങ്ങനെ ഏറ്റവും മികച്ച രീതിയിൽ ലഭ്യമാക്കാം എന്നുള്ളതിനെക്കുറിച്ച് ചർച്ച ചെയ്യുക. ഉരുത്തിരിഞ്ഞു വരുന്ന ആശയങ്ങൾ ഫയലിൽ ഉറങ്ങാതെ നടപ്പിലാക്കപ്പെടുന്നു എന്ന് ഉറപ്പുവരുത്തേണ്ട ബാധ്യത ഭരിക്കുന്നവർക്കാണ്, ഭരിക്കുന്ന മന്ത്രിക്കാണ്, ഒപ്പം തന്നെ ആരോഗ്യവകുപ്പ് സെക്രട്ടറിക്കുമുണ്ട്, ഓരോ ആശുപത്രിയിലെയും സൂപ്രണ്ടുമാർക്കുമുണ്ട്. അങ്ങനെ മുകളിൽ നിന്നും താഴെ വരെ ഒത്തിണക്കത്തോടെ എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിച്ചാൽ മാത്രമേ മോശപ്പേരുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ ഇപ്പോൾ ചില സംഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ വലിയ രീതിയിൽ വിമർശിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആരോഗ്യരംഗത്തിന് തലയുയർത്തി നിന്ന് മറുപടി പറയാൻ സാധിക്കുകയുള്ളൂ. അതിനാകണം പ്രവർത്തനം. വളരെയധികം നന്ദി സാർ, ഇത്രയും സമയം ടോക്കിംഗ് പോയിന്റുമായി പ്രതികരിച്ചത്.
നമസ്കാരം.
talking point ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.